ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചെറിയ വെട്ടുകേക്കാണ്. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും അത്ര തന്നെ ഭംഗിയാണ്. അതിനായി നമ്മൾ ആദ്യം മൈദ എടുക്കാം. ഈ കപ്പിൽ രണ്ട് കപ്പ് മൈദ നമുക്കെടുക്കാം. ഇനി വേണ്ടത് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇനി വേണ്ടത് രണ്ട് നുള്ള് ഉപ്പ്. നമ്മുടെ വെട്ട് കേക്കിന് കളറിന് വേണ്ടിയിട്ട് ഒരു രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇത് രണ്ട് മുട്ട നമ്മളൊന്ന് അടിച്ചെടുത്തതാണ്. ഇത് നമ്മൾ ഒരു കപ്പ് പഞ്ചസാരയും മൂന്ന് ഏലക്കയും കൂടി ഒന്ന് പൊടിച്ചെടുത്തു. ഈ മുട്ട അടിച്ചെടുത്തതിലേക്ക് നമുക്ക് ചേർക്കാം. ഒരു ടീസ്പൂൺ വാനില എസൻസ് ഇതിലേക്ക് ഒഴിക്കാം. രണ്ട് തുള്ളി പൈനാപ്പിൾ എസൻസ് കൂടി നമുക്ക് ചേർക്കാം. ഇത് അമ്പത് ഗ്രാം ബട്ടറാണ്. നമുക്കിതുകൂടെ ഇതിലേക്ക് ചേർക്കാം. ഇത് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന പൊടിയിലേക്ക് നമ്മൾ മിക്സിയിലടിച്ച മുട്ടയും ബട്ടറും നമ്മുടെ വാനില എസൻസും പൈനാപ്പിൾ എസൻസും എല്ലാം കൂടി ഉള്ളത് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതുപോലെയൊന്ന് നന്നായിട്ട് കുഴച്ചെടുത്തു. ഇനി നമുക്കിതൊന്ന് അരമണിക്കൂർ അടച്ചു വെക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ അരമണിക്കൂറായി, നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുണ്ട് മാവ്. ഇനി നമുക്കിത് ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് ഷേപ്പിലൊന്ന് മുറിക്കാം. നമുക്കിങ്ങനെ എടുത്ത് ഒരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ മാറ്റാം.
ഇങ്ങനെ ബാക്കി കൂടെ നമുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു ഷേപ്പിൽ തന്നെ ബാക്കിയെല്ലാം കൂടെ ചെയ്യാം. ചീനച്ചട്ടി ചൂടായി നമുക്ക് ഇത് വറുത്തെടുക്കുന്നതിന് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിക്കാം. എണ്ണ ചൂടായി നമുക്കിത് എടുത്തിടാം. ഇതുണ്ടോ നമ്മുടെ കുഞ്ഞി വെട്ടുകേക്ക് ഇതുണ്ടോ പൊങ്ങി വരുന്നിങ്ങനെ. നമ്മൾ ഇടുമ്പോൾ തന്നെ താനെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വന്നു കണ്ടില്ലേ? വളരെ ഈസിയാണ് ഇങ്ങനെ ചെയ്തെടുക്കാൻ. നല്ല ടേസ്റ്റും. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഈവനിങ് സ്നാക്കായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ കേടാകാതെ ഇരിക്കുമല്ലോ. ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കേടാവാതിരിക്കും. ഇനി നമുക്കിത് എടുക്കാം. പാകത്തിനായിട്ടുണ്ട് കണ്ടില്ലേ? ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ഏകദേശം നമുക്ക് എടുക്കാം. ബാക്കിയും കൂടെ നമുക്കിങ്ങനെ തന്നെ ചെയ്തെടുക്കാം. നമ്മുടെ ചെറിയ വെട്ടുകേക്ക് എല്ലാം തന്നെ റെഡിയായി വന്നു. ഇത് നമുക്കില്ലേ ഇതുപോലെ ഒരു ഗ്ലാസ് ജാറിലിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഒരാഴ്ച രണ്ടാഴ്ച വരെ ഇരിക്കും. ചൂട് പോയതിന് ശേഷമാണ് ഇട്ട് വെക്കുന്നത്.
നല്ല ഭംഗിയായിട്ടുണ്ടല്ലോ. എപ്പോഴാണ് അമ്മ ടേസ്റ്റ് ചെയ്യണ്ടേ?
ടേസ്റ്റ് ചെയ്യാൻ തരാം. അതിന് മുന്നേ നമുക്കിതിങ്ങനെ അടച്ച് വെച്ചിട്ട് നമുക്ക് സൂക്ഷിക്കാം. എയർ ടൈറ്റായ ജാറാണ്. നമുക്കപ്പോൾ അതിങ്ങനെ അടച്ച് നന്നായിട്ട് സൂക്ഷിക്കാം.
അപ്പോൾ അമ്മ ഉണ്ടാക്കിയ നമ്മുടെ സൂപ്പർ വെട്ടുകേക്ക് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നോക്കിക്കേ, കാണാൻ തന്നെ എന്താ ഭംഗി. അസലായിട്ടുണ്ട്. നമ്മുടെ വായിൽ അലിഞ്ഞു പോവും, അത്ര സ്വാദാണ്. ബട്ടറിൻ്റെയും പിന്നെ പാകത്തിന് മധുരം. കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ചായയുടെ കൂടെ, അതേപോലെ ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് കൊടുക്കാം. എല്ലാ രീതിയിലും നമുക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയ എന്താ നല്ലൊരു ഡിഷാണ് വെട്ടുകേക്ക്. നമ്മൾ കഴിച്ചാൽ ഇതേപോലെ കഴിച്ചുകൊണ്ടിരിക്കും. ഇനി നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കിയാലോ?
നോക്കിക്കേ, എന്ത് സോഫ്റ്റ് ആയിരിക്കണു. നല്ല രുചിയും നല്ല ഹെൽത്തിയുമായിട്ടുള്ള നമ്മുടെ വെട്ടുകേക്കാണിത്. എല്ലാവർക്കും ഇഷ്ടാവും. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. നല്ലൊരു ഡിഷാണ്. നമ്മൾ എന്താ ഇപ്പം ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന സ്വാദിനേക്കാളൊക്കെ ഉപരിയാണ് നമ്മുടെ ഈ റെസിപ്പി കൊണ്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ. എല്ലാവരും ട്രൈ ചെയ്യുക. അമ്മ രണ്ടാഴ്ച ആയിരിക്കുന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഞങ്ങളിതിപ്പം തന്നെ തീർക്കും. നല്ല സ്വാദാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. See you in the next video. Have a nice day.